ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞപ്പോയ് എന്തെടുക്കുവാണേ? ഫോൺ കളിക്കണ. അയ്യടാ ഫോൺ തടാ അമ്മേടാ, ചാർജ് ഉണ്ടാവൂലടാ, വീഡിയോ എടുക്കാൻ ചാർജ് ഉണ്ടാവൂല, ചേട്ടാ ഫോണിൽ ചാർജ് കുറവാണ്. ഗൈസ് ഞങ്ങളൊരു സ്ഥലം വരെ പോകുക. എന്തോ എന്ത്
ഞാൻ കളിച്ചു പോയി ഒരു തുള്ളി കൈ തേരത്തുണ്ടായിരുന്നു.
ഏ ഗായ്സ് ഞാൻ കളിച്ചപ്പോ ഫോണിലൊരു റെഡ് കളർ കണ്ടിട്ടുണ്ടെന്ന് അത് കണ്ടപ്പോ അവൻ പറഞ്ഞ കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ചാർജ് ഇല്ലാത്തതാണ് അവൻ ഉദ്ദേശിച്ചത്. ഗൈസ് അപ്പൊ നമ്മളിപ്പോ പോകുന്നത് നമ്മുടെ അടുത്ത് ഒരു സ്ഥലത്തേക്കാണ്.
നമ്മ സൂക്ഷിച്ചിട്ട് വീട്ടിലാവുക സ്വന്തം വീട്ടിൽ.
അവിടെ സൂര്യ ചേച്ചിയുടെ വീട്ടിലല്ല, എന്റെ കൂട്ടുകാരിയുടെ വാവയ്ക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോവാണേ.
ഒരു
വാവയുടെ ഇരുപത്തെട്ട് കെട്ടാണ്, അപ്പൊ അതിനൊരു ഗിഫ്റ്റ് വാങ്ങിക്കണം.
ഒരു ശനിയാഴ്ച.
ഇന്ന് ശനി, ഇന്ന് സാറ്റർഡേ ആണ്. സാറ്റർഡേ കണ്ടതേ ചേച്ചിമാരൊക്കെ പോണണ്ട, അവർക്ക് ക്ലാസ് ഉണ്ട്. അപ്പൊ നമുക്കൊരു വാവയ്ക്കൊരു കുഞ്ഞു ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോ കുഞ്ഞപ്പൻ ചോദിക്കാണ്, അമ്മേ ഇനി അപ്പൊ കറങ്ങാൻ കൊണ്ടുപോകൂലേന്ന്. ശനി ഞായറൊക്കെ ഉണ്ടല്ലോ, അപ്പൊ കൊണ്ടുപോകാന്ന് ഞാനും പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അങ്ങനെ പുറത്തിറങ്ങിയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ജുവലറിയിലെത്തി. ജുവലറിയിൽ എത്തിയിട്ട് ദേ വാവക്ക് വേണ്ടി മോതിരം നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നാണ് ജുവലറിയുടെ പേര്. ഇതിനു മുമ്പ് ഞാൻ പല പ്രാവശ്യം അവിടെ പോയി വീഡിയോ ഇട്ടിട്ടുണ്ട് ഗൈസ്. നല്ല ഷോപ്പാണ് കേട്ടോ. കുമ്പളങ്ങി കോയ ബസാറിലാണ് ഷോപ്പ് വരുന്നത്. അപ്പൊ ദേ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് തിരിച്ചിറങ്ങുവാണ്. അപ്പൊ കുഞ്ഞപ്പനും ഭയങ്കര ഹാപ്പിയായി. അമ്മ ഇനി നമ്മൾ നേരെ വാവയുടെ വീട്ടിലോട്ടാണോ പോണേന്ന് അവൻ ചോദിക്കുന്നത്. പക്ഷെ ഇരുപത്തെട്ട് അന്നല്ലായിരുന്നു പ്രോഗ്രാം, അന്നല്ലായിരുന്നു, നമ്മൾ നേരത്തെ തന്നെ മോതിരം വാങ്ങിച്ച് വെച്ചെന്നേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളങ്ങനെ വാവയ്ക്കുള്ള ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ട് വരുന്ന വഴിയായിരുന്നേ. വന്നപ്പോ പെരുമ്പടപ്പ് പാലമുണ്ടേ. അവിടെ എത്തിയപ്പോ നല്ല രസമാണ്. പാലത്തിലേക്ക് നമ്മളിങ്ങോട്ട് വരുന്ന വഴി നിറയെ മരങ്ങളൊക്കെ പിടിച്ചു നിൽക്കും. ഞാൻ കാണിച്ചു തന്നില്ലേ, നല്ല രസമാണ് ഇവിടെ കാണാൻ. അപ്പൊ ഇവിടെ എത്തിയപ്പോ ഒന്ന് ചേട്ടൻ കാറ് നിർത്തിയതാണേ. നല്ല തണുപ്പാണ് ഇവിടെ, മരങ്ങളുള്ള സ്ഥലത്ത് നിർത്തിയിട്ട് തണുപ്പാണല്ലോ. അപ്പോഴാണ് കുഞ്ഞപ്പൻ ഇങ്ങോട്ട് നോക്കിയിട്ട് ഒരു പാർക്ക് കണ്ടുപിടിച്ചത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഗൈസ് ഇവിടെ പാർക്ക് ഉണ്ടെന്ന് കാണുന്നത്. അപ്പൊ അവൻ പറഞ്ഞു, അമ്മ ഇല്ല ഒരു പാർക്ക്, ഇവൻ ഈ കാറിന്റെ ഉള്ളിൽ കൂടി നോക്കി കണ്ടുപിടിച്ചതാണ്. പിന്നെ വാശിയായി. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു, പത്ത് മിനിറ്റ് ജസ്റ്റ് അവിടെ ഒന്ന് കേറിയിട്ട് പോവാന്ന്. കുഞ്ഞപ്പൻ അങ്ങോട്ട് ഓടിപ്പോയി, അച്ഛനും പോയിട്ടുണ്ടേ. നമുക്ക് അങ്ങോട്ട് ചെല്ലാം, എന്തായെന്ന് കാണാം. അവിടെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മക്കളൊക്കെ ഉണ്ട്. ഗൈസ് ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ ഉണ്ട്. ചേട്ടനാണെങ്കിൽ ഇത് ഇവിടെ കാറ് നിർത്തിയിട്ടിട്ട് എവിടെ കൂടി ഇറങ്ങും, ഇവിടെ എവിടെയാ വഴി, ഇവിടെ ഇങ്ങനെ റോട്ടിൽ നിന്ന് താഴത്തേക്കൊരു സ്ലോപ്പ് പോലെയാണ് കണ്ടില്ലേ. അപ്പോഴാണ് കുഞ്ഞപ്പൻ ഈ സ്റ്റെപ്പ് കണ്ടുപിടിക്കുന്നത്. അമ്മ അവിടെ സ്റ്റെപ്പ് ഉണ്ട് സ്റ്റെപ്പ് ഉണ്ടെന്ന്. ആവശ്യം അവന്റെ ആയതുകൊണ്ട് അവൻ എല്ലാം കണ്ടുപിടിക്കുന്നുണ്ട് ഗൈസ്. പയ്യെ പയ്യെ ഇറങ്ങാൻ കുഞ്ഞപ്പൻ ഓടിച്ചാടിയാണ് പോയത്. ആരും പെട്ടെന്ന് ശ്രദ്ധിക്കില്ല, റോട്ടിൽ കൂടി പോകുന്നവർക്ക് പെട്ടെന്ന് ഇത് ശ്രദ്ധിക്കാൻ പറ്റില്ല. റോഡ് മുകളിലാണ് കേട്ടോ, നമ്മളിപ്പോ താഴെയാണ്. ഹേ ഗൈസ്, ചാച്ചാ തരൂ ഗൈസ്. ഹായ്, പേരെന്താ? മൂന്നുപേരെയും പരിചയപ്പെടുത്തിക്കേ.
ഫിസ ഫാത്തിമ. ഫെമി.
ഫെമി, എന്തോ ശാലിൻ.
ശാലിൻ. ശാലിൻ.
മൂന്നുപേരും എത്രാം ക്ലാസ്സിലാ പഠിക്കണേ?
നയൻത്തില്.
നയൻത്തില്. മൂന്ന് പേരുവോ? ഏത് സ്കൂളിലാ?
S T P Dominic.
Dominic. ഇവിടെ അടുത്താണോ സ്കൂള്?
എന്റെ പള്ളൂര്.
പള്ളൂരത്തിലാ മോളെ. അപ്പൊ ഈ പാർക്കിന് സമയമുണ്ടോ വരാനൊക്കെ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ലല്ലേ? നിങ്ങൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ ഈ പാർക്കിൽ? ആ, എപ്പോഴും ഉണ്ടല്ലേ?
രാത്രി മതി മതി.
രാത്രി അടക്കമുള്ളു.
കുഞ്ഞപ്പൻ ഇപ്പൊ പറന്നു പോയേനെ ഗൈസ്. അങ്ങനെ പിള്ളേർ ടാറ്റയും പറഞ്ഞു പോയി കേട്ടോ. നല്ല രസമുണ്ട് സംഭവം കാണാൻ. പക്ഷെ ഇവിടെ അധികം ആരും വരാറില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. സംഭവം എന്താണ്, ഒരു പബ്ലിക് പാർക്കാണെന്ന് തോന്നണേ. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് സമയമുണ്ടോന്ന് അറിയില്ല. രാത്രി വരെയൊക്കെ ഉണ്ടാവും ചിലപ്പോ. അധികം ആരും ഉപയോഗിക്കാത്തോണ്ടാണോന്ന് അറിയില്ല. ഫുള്ളും ഈ റൈഡ്സിലൊക്കെ പൊടി പിടിച്ച് അലമ്പായി കിടക്കുവാണേ. ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ദൈവമേ വീഴല്ലേ, അയ്യോ കൊള്ളാം. ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. എന്തോ കുറെ പഞ്ചാരപ്പഴത്തിന്റെ മരമുണ്ട് കേട്ടോ ഗൈസ്, ഒരുപാട്. മൊത്തം അതാണ് ഫുള്ളും പഞ്ച ആ അതെ അച്ഛനും മോനും കൂടി പഞ്ചാരപ്പഴം പറിക്കുന്നു ഗൈസ്. കുഞ്ഞപ്പ ചാടിക്കൊണ്ടിരിക്കാ പറിക്കാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. അച്ഛൻ എനിക്ക് രണ്ടെണ്ണം കൂടി പറിച്ചു അച്ഛൻ. കിട്ടിയാ നിനക്ക് കിട്ടിയാ ഗൈസ്? കുഞ്ഞപ്പൻ എനിക്ക് പറിച്ചു തന്നു ഗൈസ്. ഉം അടിപൊളി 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 ടേസ്റ്റ് ഉണ്ട്. എനിക്കിനിയും വേണം. ഞാൻ പറഞ്ഞേള്ളൂ അച്ഛനും മോനും കൂടി പഞ്ചാരപ്പഴം പറിക്കണമെന്ന്. അടിപൊളിയാണല്ലോ നമുക്ക് കേടാ ഗൈസ്, സൂപ്പർ. ആ നമ്മുടെ ഇവിടെയൊക്കെ ഇരുന്നെങ്കിൽ ഇതുണ്ടാവുമായിരുന്നു. ഇവിടെ ആർക്കും വേണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അധികം പഴുത്തില്ലെങ്കിലും ചെറിയ പഴുപ്പാണെങ്കിലും ഞാൻ പറിച്ചിനു. ഞാനേ ഒരു കമ്പ് താത്തി പിടിച്ച് പറിച്ചതാണേ. ഇത് കഴിയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഫ്രഷ് അല്ലേ. ഇത് കണ്ടില്ലേ, നിറച്ച് ഇലയും പൊടിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അധികം ആരും ഇവിടെ വരാറില്ലെന്ന് തോന്നണം, അതുകൊണ്ടാണ് ഇത്രയും ഇതായിട്ടിരിക്കുന്നത്. കുഞ്ഞപ്പൻ ഇരിക്കുന്ന സീറ്റ് കുഴപ്പമില്ല, അതുകൊണ്ട് അവൻ ആ സീറ്റ് ഇരുത്തി. ഇവിടെ ആരും വരാറില്ലെന്ന് തോന്നണം അല്ലേ. പിള്ളേരൊക്കെ വന്ന് കളിക്കുമെങ്കിൽ ആരെങ്കിലും ശ്രദ്ധിക്കുമെങ്കിൽ ഇത്രയും മെനകേടായിട്ട് കിടക്കുവോ? നോക്കിക്കേ, സ്റ്റെപ്പ് എല്ലാം അഴുക്ക് പിടിച്ച് കിടക്കുവാ. ഇതിന്റെ ഉള്ളിലും ഒക്കെ അഴുക്കായിരിക്കും. സ്ലൈഡിന്റെ അറ്റത്ത് നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഈ ഒരു വലിയ സ്ലൈഡിൽ കുഞ്ഞപ്പനെ കയറ്റിയില്ല. അത് ഇത് ഈ ഒരു ബ്ലൂ സ്ലൈഡിലാണ് അവൻ കയറിയത്. അതിൻ്റെ അകത്താണെങ്കിൽ അത്യാവശ്യം പൊടിയുണ്ടായിരുന്നു. അപ്പൊ ചേട്ടനാണെങ്കിൽ അവിടുത്തെ ഇലയോ എന്തൊക്കെയോ വെച്ച് അത് നല്ലോണം തുടച്ചു. എന്നാലും അവന്റെ നിക്കറിന്റെ പുറകിൽ കുറെ പൊടിയൊക്കെ ആയി ഗൈസ്. എന്നാലും അവന്റെ സന്തോഷമല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ചു നേരം അവിടെ കളിച്ചു കേട്ടോ. എനിക്ക് പറ്റുന്നതായിട്ട് ആകെ ഊഞ്ഞാൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ സ്ട്രോങ് ആണോന്നറിയാൻ ഞാനൊന്ന് ആദ്യം ഇരുന്ന് നോക്കി. ഇരുന്ന് നോക്കിയിട്ട് ഓക്കെ ആണെന്ന് ഉറപ്പിച്ചിട്ടാണ് ഒരു ഒരു മിനിറ്റ് ചുമ്മാ ഒന്ന് ആടി നോക്കി, ഒരു കൊതി. അത് കഴിഞ്ഞപ്പോ ദേ ആ പാർക്കിന്റെ ഉള്ളിൽ കൂടി ഒരു ഗ്രില്ലുണ്ട്. ആ ഗ്രില്ലിന്റെ ഉള്ളിൽ കൂടി ഫോൺ വെച്ചെടുത്ത വീഡിയോ ആണ് ഞാൻ. അതായത് അവിടുത്തെ ആ പെരുമ്പടപ്പ് പാലം, പാലത്തിന്റെ അടിയിലത്തെ കായലാണ്. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ് ഇവിടെ കൂടി പോയപ്പോ ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ പോകാൻ പോവാണ്. ബാ കുഞ്ഞേവാടാ പോവാ.
അമ്മ ഞാനിത് കളിക്കട്ടെ.
അങ്ങനെ ഒരു വിധത്തിൽ കുഞ്ഞപ്പനെയും കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ബാ നമുക്ക് ഫോട്ടോ വെച്ച് പോവാം, അവിടെ അടിപൊളിയായിരിക്കും, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോവാണ്. അവനാണെങ്കിൽ വരാൻ ഒരു താല്പര്യവും ഇല്ലായിരുന്നേ. അങ്ങനെ നേരെ ഞങ്ങൾ കാറി കയറി തോപ്പുംപടിയിലെത്തി. അപ്പൊ നമ്മുടെ ഗ്രീൻ ഫുഡ് ചലഞ്ച് ചെയ്യോ ചേച്ചി എന്ന് ഒരുപാട് പേരായില്ലേ ചോദിക്കുന്നു. നമ്മൾ റെഡ് ഫുഡ് ചലഞ്ച് ചെയ്തു, യെല്ലോ ഫുഡ് ചലഞ്ച് ചെയ്തു, കാണാത്തവര് പോയി കണ്ടു നോക്കണേ. അപ്പൊ ഗ്രീൻ ഫുഡ് ചലഞ്ച് ചെയ്യാൻ വേണ്ടി കുറച്ച് സാധനം വാങ്ങിക്കാൻ വേണ്ടി തോപ്പുംപടിയിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി. കുഞ്ഞപ്പനാണെങ്കിൽ കണ്ടില്ലേ ഒരു ആംബുലൻസ് എടുത്ത് തലയിൽ വെച്ചോണ്ട് നടക്കായിരുന്നേ. അത് വേണം വേണമെന്ന് പറഞ്ഞ് അവസാനം ഞാൻ ഒരു വിധത്തിൽ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അവനാണെങ്കിൽ ഒരു പത്ത് രൂപയുടെ ഒരു ബോൾ ഐസ്ക്രീം കൊടുത്തോണ്ട് വന്നു കേട്ടോ. അമ്മ ഇത് വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു ആംബുലൻസ് വേണോ അതോ ഐസ്ക്രീം വേണോ എന്ന്. അപ്പൊ അവൻ ഐസ്ക്രീം മതി. അങ്ങനെ ആംബുലൻസ് തിരിച്ചു വെച്ചു. അതായത് എവിടെ പോയാലും ഈ കളിപ്പാട്ടം വേണോന്ന് പറഞ്ഞ് നമ്മളങ്ങ് വാങ്ങിച്ചു കൊടുത്ത് ഇതാവുമ്പോൾ അവർക്കത് ഭയങ്കര ശീലമായി പോകും. അവർക്ക് വേണ്ടെങ്കിലും വെറുതെ വെറുതെ വേണം വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിക്കും. അതുകൊണ്ട് സർപ്രൈസ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാനാണ് എപ്പോഴും നല്ലത്, അവരൊട്ടും വിചാരിക്കാത്ത സമയത്ത്. അല്ലാതെ വാശി പിടിച്ച് കരയുമ്പോൾ വാങ്ങിച്ചു കൊടുത്ത പണിയാണ് ഗെയ്സ്. അങ്ങനെ കൊച്ചി ഫോർട്ട് കൊച്ചി ബീച്ചിലെത്തി. അവിടെ ഒരുപാട് പ്രാവുകളുണ്ടായിരുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കളെയൊക്കെ ഒരുപാട് പേരെ കണ്ടു കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് പേരെ കാണാം. അപ്പൊ ആ ബബിൾ വിൽക്കുന്ന ചേട്ടനില്ലേ, ആ ചേട്ടനാണെങ്കിൽ അവിടെ നിന്ന് ബബിൾസ് ഊതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കുഞ്ഞപ്പനും ദേ അവൻ അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ് കിയാഷ് കുട്ടനെ. കിയാഷ് കുട്ടനും കൂടി അവിടെ ഇരുന്ന് നല്ല കളിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു ട്വിസ്റ്റ് സംഭവിച്ചത്.
എടാ എടാ അവനെ കൊടുക്കടാ കുഞ്ഞു.
അങ്ങനെ പ്രാവുകൾക്ക് തീറ്റയൊക്കെ കൊടുത്ത് ബബിൾസ് ഒക്കെ പൊട്ടിച്ച് കുറച്ചിങ്ങോട്ട് നടക്കുമ്പോഴാണ് ഒരു ഫാമിലി, അച്ഛനും അമ്മയും മക്കളുമാണ് അവർ ഇട്ടാപ്പൊട്ടി പൊട്ടിക്കുന്നത് കാണുന്നത്. അപ്പൊ കുഞ്ഞപ്പനും കിയാഷ്കുട്ടനും അതും നോക്കി നിന്നപ്പോ അവരെന്ത് ചെയ്തു, അത് അവരുടെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. കിയാഷ്കുട്ടന്റെ അമ്മയാണ് കൂടെ നിൽക്കുന്നത്. അങ്ങനെ അവര് പൊട്ടിക്കുന്ന കണ്ടപ്പോ ഇവർക്ക് ഭയങ്കര സന്തോഷമായി. കുഞ്ഞു മക്കൾ പൊട്ടിക്കുന്ന കാണുമ്പോ ഒരു ക്യൂട്ട്നെസ് അല്ലേ, അതുകൊണ്ടായിരിക്കും ആയിക്കാണെങ്കിൽ പിള്ളേരെ പറഞ്ഞു വിട്ട് പിന്നെയും പിന്നെയും ഇട്ടാപ്പൊട്ടി വാങ്ങിച്ചു കൊടുക്കായിരുന്നു കേട്ടോ ഇവർക്ക്. അങ്ങനെ രണ്ട് മൂന്ന് ഇട്ടാപ്പൊട്ടി ഓസിന് നിന്ന് പൊട്ടിക്കുകയാണ് രണ്ടുപേരും കൂടി. അപ്പൊ മതി വാന്ന് പറഞ്ഞിട്ട് വരുന്നേ ഇല്ല. അങ്ങനെ ആ ഫാമിലിയോട് കുഞ്ഞപ്പൻ thanks ഒക്കെ പറഞ്ഞിട്ട് കിയാഷ് കുട്ടനെ വിളിച്ചോണ്ട് വന്നു കേട്ടോ. അവനെ വിടുന്നേ ഇല്ല, അവനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും ഒരേ വൈബ്. നോക്കിക്കേ, സൂര്യൻ അസ്തമിക്കുന്ന ഫോർട്ട് കൊച്ചി ബീച്ചിന്റെ ഭംഗി എന്തൊരു ഭംഗിയാണെന്നറിയാവോ. എല്ലാരും അവിടെ ഇരുന്ന് ആ ഒരു ഭംഗി ആസ്വദിക്കുകയാണ്. ഞങ്ങൾക്കും അവിടെ ഇരുന്ന് ഭംഗി ആസ്വദിക്കണമെന്നുണ്ടായിരുന്നു കേസ്. പക്ഷെ രണ്ടും കൂടി നടക്കണ നടപ്പ് നോക്കിക്കേ. കുഞ്ഞപ്പൻ അവരെയും വിളിച്ചോണ്ട് ഭയങ്കര എന്തോ വർത്താനൊക്കെ പറയുന്നുണ്ട് കേട്ടാ. അവരവരുടേതായ കളിപ്പാട്ടത്തിന്റെ വല്ല കാര്യമൊക്കെ ആയിരിക്കും പറയുന്നത്. അവർക്ക് അവരുടേതായ ലോകം, നമ്മളെ പുറകിലുണ്ടോ ഇല്ലയോ എന്ന് പോലും നോക്കാണ്ട് നടന്നു പോവുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു വണ്ടിയിൽ പാട്ടിട്ടിട്ടുണ്ട്. ആ പാട്ട് ഇവിടെ കൊടുത്താൽ കോപ്പിറൈറ്റ് കിട്ടും, അതാ കൊടുക്കാത്തെ. അത് കേട്ട് കുഞ്ഞപ്പൻ നല്ല ഡാൻസ് സ്റ്റെപ്പൊക്കെ വെച്ചോണ്ട് അങ്ങനെ പോവുക. പോകുന്ന വഴി ഒരു ആമക്കുഞ്ഞ് കടലിൽ നിന്ന് ഇങ്ങനെ കയറി വന്നു കേട്ടോ. അങ്ങോട്ട് കയറി വന്നതാണ്. അപ്പൊ അതിനെയൊക്കെ കണ്ടു. അപ്പൊ അവിടെയൊക്കെ നിറച്ച ആളായി എല്ലാരും കൂടി തടിച്ചുകൂടി ആമക്കുഞ്ഞിനെ കാണാൻ നിൽക്കുവായിരുന്നേ. അത് കഴിഞ്ഞ് വലിയൊരു കപ്പൽ പോയി ഗൈസ്. എന്താ ഭംഗി, എന്തൊരു എടുപ്പാണ് ആ കടലിൽ കൂടി കപ്പൽ പോകുന്നത് കാണാൻ. അങ്ങനെ ഞങ്ങൾ കപ്പലൊക്കെ കണ്ടു. അപ്പൊ കിയാഷ്കുട്ടന്റെ അമ്മയും ഞാനും കത്തി വെച്ച് കത്തി വെച്ച് സന്ധ്യയായി രാത്രിയായെന്നും അറിഞ്ഞില്ല. പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ, ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ടും കമ്പനിയായി, കിയാഷ്കുട്ടനും കുഞ്ഞപ്പനും കമ്പനിയായി. അത് കഴിഞ്ഞ് രാത്രിയായി. അങ്ങനെ അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ കറങ്ങി നടന്നു കഴിഞ്ഞപ്പോ കാല് വേദന എടുക്കാൻ തുടങ്ങി. കുഞ്ഞപ്പനും കിയാഷ്കുട്ടനും കാല് വേദന എന്നുള്ള സാധനം അറിയത്ത് പോലുമില്ല, എത്ര വേണമെങ്കിലും നടക്കാൻ റെഡിയാണ്. ഞങ്ങൾ അങ്ങനെ അവസാനം ഒരു ബെഞ്ച് കണ്ടുപിടിച്ച് അവിടെ എല്ലാവരും കൂടി കുറച്ചു നേരം ഇരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവരോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകുന്ന വഴി നമ്മുടെ ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിൽ ഒരു എക്സിബിഷൻ കണ്ടു കേട്ടോ. കുറെ ആനിമൽസ്, ബേർഡ്സ്, അതുപോലെ ഒട്ട പക്ഷി, കുതിര, എല്ലാത്തിന്റെ ഒരു എക്സിബിഷൻ ആയിരുന്നു. പക്ഷെ എൻ്റെ ഫോൺ ഓഫായി. ചേട്ടൻ്റെ ഫോണിൽ അഞ്ച് ശതമാനം എന്തോ ചാർജ് ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്നാലും നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഗെയ്സ്. ഭയങ്കര ടയേർഡും ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ കയറിയില്ല കേട്ടോ. ജസ്റ്റ് കാര്യങ്ങളൊക്കെ തിരക്കിയിട്ട് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയുള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.